അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വമാ ബഅദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്, ഊസിക്കും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹുമ്മ അൽഹിംനാ മറാഷിദ ഉമൂരിനാ വഅഇദ്നാ മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളായി നമ്മെ ഭൂമിയിലേക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകി അയച്ച്. അള്ളാഹു നൽകിയ അനുഗ്രഹത്തിൽ ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ് അള്ളാഹു ഈമാൻ ഹിദായത്ത് നൽകി നമ്മെ അനുഗ്രഹിച്ചിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മത്തായതും അള്ളാഹുവിന്റെ ഭാഗത്തും നമുക്കുള്ള വലിയ കരുണയാണ്, വലിയ സ്നേഹമാണ്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമുക്ക് ഹിദായത്തിന്റെ ഈ മാർഗം കാണിച്ചു തന്നത്. തങ്ങൾ കഠിനമായ ത്യാഗങ്ങൾ സഹിച്ച്, പ്രയാസങ്ങൾ സഹിച്ച്, ബുദ്ധിമുട്ടുകൾ സഹിച്ച് ഈ ഉമ്മത്തിലെ ഓരോ വ്യക്തിയും ഹിദായത്തിലാകാൻ വേണ്ടി പരിശ്രമിക്കുകയും ആഗ്രഹിക്കുകയും തങ്ങളുടെ ജീവിതം എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും അതിനുവേണ്ടി മാറ്റിവെക്കുകയും ചെയ്തു. പക്ഷേ നമ്മുടെ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് മദ്രസ വിദ്യാഭ്യാസം വളരെ കുറഞ്ഞുപോയി. ദീനിയായ നസീഹത്തുകൾ കേൾക്കാൻ അവസരങ്ങൾ ഉണ്ടെങ്കിലും അത് പ്രയോജനപ്പെടുത്താൻ വേണ്ട രീതിയിൽ മുസ്ലിം ഉമ്മത്തെ സമയം കണ്ടെത്താത്തതിന്റെ പേരിൽ പലപ്പോഴും ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് തെറ്റായി വായിക്കാനും തെറ്റായി വിചാരിക്കാനും തെറ്റായി ചിന്തിക്കാനും മുസ്ലിം ഉമ്മത്തിലെ ഒരു വിഭാഗം സമയം ചെലവഴിച്ചു അല്ലെങ്കിൽ അങ്ങനെ ആയി പോയി എന്നുള്ളത് ഏറെ വിഷമകരമാണ്. കാരണം ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് അള്ളാഹു കഴിഞ്ഞാൽ ഓരോ സത്യവിശ്വാസിയും ഏറ്റവും അധികം സ്നേഹിക്കുന്നത്, ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്. കാരണം തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞതാണ്, നിങ്ങൾ ആരും അവരെ ഈമാൻ പരിപൂർണമാകണമെങ്കിൽ അള്ളാഹു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് തങ്ങളെയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് എന്ന്. അപ്പൊ തങ്ങളെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്, തങ്ങളെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടതും. പക്ഷേ എന്നിട്ട് പോലും ആ തങ്ങളെ മനസ്സിലാക്കാൻ നമുക്ക് സമയം കിട്ടാതെ പോകുന്നത് ഏറെ വിഷമകരമാണ്, ഏറെ സങ്കടകരമാണ്. ഈ ഒരു അവസരത്തിലാണ് നമ്മുടെ ദുആ മദ്രസയിൽ ചുരുങ്ങിയ ദിവസങ്ങളിലെങ്കിലും ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമ്മത്തിനെ ഒന്ന് പരിചയപ്പെടുത്തണമെന്നുള്ള ചിന്ത ഉണ്ടാകുകയും ആ രീതിയിൽ കുറഞ്ഞ ആൾക്കാർക്കെങ്കിലും അത്തരമൊരു ക്ലാസ് സംഘടിപ്പിക്കുന്നതും. ബഹുമാനികളെ, ആരായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ? നമ്മളത്തെ ഇന്നത്തെ സമൂഹം വിചാരിപ്പിക്കുന്നത് പോലെ, തെറ്റിദ്ധരിക്കുന്നത് പോലത്തെ ഒരു പ്രവാചകനായിരുന്നോ? അമുസ്ലിമീങ്ങളുടെ ക്രൂരമായ സ്വഭാവമുള്ള, കുടുംബജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തുല്യത പാലിക്കാത്ത, അതേപോലെ സ്ത്രീകളോട് പ്രത്യേകിച്ച് വിവാഹ ജീവിതത്തിലെല്ലാം മാന്യത പുലർത്താത്ത, നഊദു ബില്ലാ, അങ്ങനത്തെ ഒരു പ്രവാചകനായിരുന്നോ നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ? അല്ലല്ലോ. ആരായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ? എത്ര പ്രിയങ്കരരായിരുന്നു തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിത കാലഘട്ടത്തിൽ സഹാബാക്കൾക്ക് തങ്ങളെ അങ്ങനത്തെ ഒരു വിവേചനം കാണിക്കുന്ന, അങ്ങനത്തെ ഒരു സ്നേഹമില്ലാത്ത, അങ്ങനത്തെ ഉള്ള സ്ത്രീകളുടെ തുല്യത കാണിക്കാത്ത, സ്ത്രീകളുടെ നീതി കാണിക്കാത്ത, സ്ത്രീകളുടെ ഇഷ്ടം കാണിക്കാത്ത, അല്ലെങ്കിൽ കുടുംബജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കാത്ത ഒരു പ്രവാചകനായിരുന്നുവെങ്കിൽ എങ്ങനെയാണ് ഈ സഹാബാക്കൾ അവർ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത്രമാത്രം സ്നേഹിച്ചത്? അതൊന്നും ആരും പഠിപ്പിക്കൂല, അതൊന്നും ആരും പറഞ്ഞു കൊടുക്കൂല. ആകെയുള്ളത് തങ്ങളെ വിമർശിക്കാൻ പറ്റാവുന്ന ചരിത്രത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് അതിനെ അപ്പുറവും ഇപ്പുറവും ഒന്നും മനസ്സിലാക്കാതെ, മനസ്സിലാക്കിപ്പിക്കാതെ, അതേപോലെ ഖുർആൻ ശരീഫിലെ ആയത്തുകളൊക്കെ എവിടെന്നോ എന്തെങ്കിലുമൊക്കെ മാത്രം എടുത്ത് യുദ്ധവുമായി ബന്ധപ്പെട്ട യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ മാത്രം ചെയ്യേണ്ട നിയമങ്ങളൊക്കെ ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ചെയ്യേണ്ടതാണ്. എങ്ങനെയാണ് മുസ്ലിമീങ്ങൾ എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് വിശ്വാസികളായ ആ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നെഞ്ചിലേറ്റുന്ന നാമെങ്കിലും മനസ്സിലാക്കണം ആരായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന്. എത്ര സ്നേഹത്തോടെയായിരുന്നു തങ്ങളെ പെരുമാറ്റം, എത്ര വിനയമായിരുന്നു തങ്ങളുടെ ജീവിതം. സഹാബാക്കൾ തങ്ങളെ എത്രമാത്രം സ്നേഹിച്ചു. ഒരു സഹാബി പറയാണ്, തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വീട്ടിൽ നിന്നും ഞാൻ പള്ളിയിൽ നിന്നും ഞാൻ എന്റെ വീട്ടിലേക്ക് പോകും. എന്റെ വീട്ടിലേക്ക് പോയി എന്റെ കുടുംബത്തിന്റെ കൂടെ സമയങ്ങൾ ചെലവഴിക്കും. അല്പസമയം എനിക്ക് തങ്ങളെ കാണാൻ ആഗ്രഹം വരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിട്ട് പറയാണ്, അല്ലയോ പ്രവാചകരെ, ഇശാ നമസ്കാരം കഴിഞ്ഞ് ഞാൻ എന്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ, വീട്ടിലെത്തി കഴിഞ്ഞാൽ എനിക്ക് എന്റെ തങ്ങളെ കാണാൻ ആഗ്രഹം വരും. ഞാൻ നേരെ മദീനയിലെ പള്ളിയുടെ അടുത്തേക്ക് വരും. ഞാൻ വാതിൽ നിന്നും തങ്ങളെ നോക്കും, തങ്ങളെ മുഖം ദർശിക്കും, ഞാൻ തിരിച്ചു പോകും. എന്റെ സങ്കടം അതല്ല, ഞാൻ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അങ്ങ് ഉയർന്ന ദറജയിലും പദവിയിലുമാകും. ഞാൻ താഴേക്കടയിലാകുമ്പോൾ എനിക്ക് അങ്ങേ കാണാൻ സാധിക്കുമോ ഇല്ലയോ എന്ന് എന്റെ സങ്കടമാണ് എന്നും പറയുമാറ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കൾ സ്നേഹിച്ചു. ഓരോ സഹാബാക്കളും ആഗ്രഹിച്ചു തങ്ങൾ എന്റെ കൂടെ അങ്ങടെ ആകണമെന്ന്. മദീനയിലേക്ക് പോയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനക്കാർ എങ്ങനെയാണ് വരവേറ്റത്? അത് വെറുതെ ഉണ്ടാകുന്നതാണോ? അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ? ഇത്രയും അനുയായികളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ? എങ്ങനെയാണ് മദീനക്കാർ വരവേറ്റത്? ഓരോ സഹാബാക്കളും ഓരോ വ്യക്തിയും ആഗ്രഹിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ വീട്ടിലാണ് അന്തി ഉറങ്ങേണ്ടത് എന്ന്. ഇങ്ങനെ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവ മഹിമകളും കുടുംബ ജീവിതങ്ങളും ഒന്നും വിശദീകരിച്ചാൽ അത് തീരുന്നതല്ല. എങ്കിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയായിരുന്നു അമുസ്ലിമുകൾ പെരുമാറിയത്, എങ്ങനെയായിരുന്നു സ്ത്രീകളോട് പെരുമാറിയത്, എങ്ങനെയായിരുന്നു കുടുംബക്കാരോട് പെരുമാറുന്നത്, ഇങ്ങനെ ജീവിതത്തിന്റെ അതേപോലെ മറ്റുള്ള രാജാക്കന്മാരോട്, ഉയർന്ന സ്ഥാനം നിലവാരമുള്ളവരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണ് പെരുമാറുന്നത് മനസ്സിലാക്കിയാൽ മാത്രം നമുക്ക് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണകൾ മനസ്സിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ആ നിമിഷം ഇല്ലാതാകുകയും ഇസ്ലാമിന്റെ ശത്രുക്കൾ വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ആയി മാറുകയും ചെയ്യുമെന്ന വിഷയത്തിൽ ഒരു സംശയവുമില്ല. അതാണ് യാഥാർത്ഥ്യം, അതാണ് യാഥാർത്ഥ്യം. പക്ഷെ നാം മനസ്സിലാക്കാൻ പഠിക്കാൻ സമയം ചെലവഴിക്കുന്നില്ല എന്നതാണ് ഏറെ സങ്കടകരം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് എന്താണ്? തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമുസ്ലിമീങ്ങളെ പെരുമാറാൻ പറഞ്ഞ രീതി, ഇസ്ലാമിന്റെ വിശ്വാസികളല്ലാത്ത ആൾക്കാർ ശത്രുക്കളാണ്, അതുകൊണ്ട് തന്നെ അവരോട് മിണ്ടാൻ പാടില്ല, അവർക്ക് വഴി ഇടുക്കമാക്കണം, അവരെ കണ്ടാൽ കൊന്നു കളയണമെന്നെല്ലാം യുദ്ധം നടക്കുന്ന സമയത്ത് മാത്രം പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തലയിൽ കെട്ടിവെക്കുന്നത്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര സുന്ദരമായ പെരുമാറ്റ രീതിയാണ് ആ മുസ്ലിമീങ്ങൾ കാണിച്ചു കൊടുത്തത്, എത്ര വലിയ വിട്ടുവീഴ്ചയാണ് ചെയ്തത്. ഏറ്റവും വലിയ ഉദാഹരണം, ഇതിനേക്കാൾ വലിയ ഒരു ഉദാഹരണം, തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ആരെങ്കിലും ഒക്കെ മോശമായി പറഞ്ഞ് കേട്ട് കഴിഞ്ഞാൽ ധൈര്യമായി പറയാൻ സാധിക്കണം. നിങ്ങൾ ഒരു സംഭവം മാത്രം പഠിച്ചാൽ മതി, ഒരു ചരിത്രം മാത്രം ഉൾക്കൊണ്ടാൽ മതി. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കം ഫതഹിന്റെ അന്ന് ഇസ്ലാമിന്റെ ശത്രുക്കളോട് എന്ത് നിലപാട് സ്വീകരിച്ച് ചോദിക്കണം. എന്തിനാ അങ്ങോട്ട് പോകുന്നേ? നമുക്കറിയാം, സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി ബൈത്തുൽ മുഖദ്ദസ് കുരിശുയുദ്ധങ്ങൾ, കുരിശു വിപ്ലവങ്ങൾ, നീണ്ട നൂറ്റാണ്ടുകൾ നീണ്ട കുരിശുയുദ്ധത്തിന് ശേഷം മുസ്ലിമീങ്ങൾക്ക് അൽഹംദുലില്ലാ അവർ മൂന്നാമത്തെ പുണ്യസ്ഥലമായ ബൈത്തുൽ മുഖദ്ദസ് വാങ്ങിക്കൊടുക്കാൻ, തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു തആല അൻഹു അവർക്ക് സാധിച്ചു. അദ്ദേഹം ആ സമയത്ത് എല്ലാ കുരിശു പോരാളികളും എല്ലാ ഇസ്ലാമിക ശക്തികളും അവിടെ അവരെ തലകുനിച്ചിരിക്കുകയാണ്, കീഴടങ്ങിയിരിക്കുകയാണ്. ഇനി അവർക്കെതിരെ പ്രതികാര നടപടിയെടുക്കാൻ അവസരമാണ്. ഈ സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ചെയ്യുന്ന നിലപാട്, ഞാൻ നിങ്ങൾ സ്വീകരിക്കുന്ന രീതി, എന്റെ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കം ഫത്ഹിന്റെ അന്ന് ആ കാലഘട്ടത്തിലെ അവിശ്വാസികൾക്ക്, മുശ്രിക്കുകൾക്ക്, കാഫിറുകൾക്ക് എന്ത് നിലപാടാണോ സ്വീകരിച്ചത്, അതേ നിലപാടാണ് ഈ സമയം എനിക്ക് സ്വീകരിക്കുന്നത്, ഞാൻ സ്വീകരിക്കുന്നതെന്നാണ് സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബ് പറഞ്ഞത്. എന്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്? ആരായിരുന്നു തങ്ങളുടെ മുമ്പിൽ കീഴടങ്ങി വന്നത്? ആരായിരുന്നു മനസ്സിലാക്കണം. 2.5 കൊല്ലത്തോളം ഒരു നേരത്തെ ആഹാരം കൊടുക്കാതെ ഉപരോധം ഏർപ്പെടുത്തിയവർ, വിശപ്പിന്റെ കാഠിന്യം സഹിക്ക വയ്യാതെ ഇലകൾ തിന്നുകൊണ്ട് ജീവിതം കഴിച്ചു കൂട്ടിയ 2 വർഷം സഹാബാക്കൾ പറയുമായിരുന്നു, ഞങ്ങൾക്കെല്ലാം സഹിക്കാം, പട്ടിണിയാ ഞങ്ങൾക്കറിയാം, ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റിയ ശേഷം ഞങ്ങൾക്ക് ദുന്യാവിന്റെ ഒരു സുഖവും മര്യാദക്ക് ആസ്വദിക്കാൻ സാധിച്ചിട്ടില്ല. ഞങ്ങൾക്ക് മാത്രമല്ല, തങ്ങൾക്ക് സാധിച്ചിട്ടില്ല, തങ്ങൾ കുടുംബത്തിന് സാധിച്ചിട്ടില്ല. ഈ ഒരു അവസരത്തിലാണ് മക്കയിലെ മുശ്രിക്കീങ്ങൾ ഉപരോധം ഏർപ്പെടുത്തി ആ ശുഅബ് അബി താലിബിൽ 2.5 വർഷത്തോളം ഉപരോധം ഏർപ്പെടുത്തി. ഒന്നും കൊടുക്കാനും പാടില്ല, ഒന്നും വാങ്ങാനും പാടില്ല, ഒരു സാധനം കൊടുക്കാൻ പാടില്ല, ഒരു സാധനം വാങ്ങാൻ പാടില്ല. ആഹാരങ്ങൾ തീർന്നു, എല്ലാ നിലക്കുമുള്ള പ്രയാസവും പ്രതിസന്ധിയുമായി സഹാബാക്കൾ പറയുമായിരുന്നു, എല്ലാം ഞങ്ങൾ സഹിച്ചു, പട്ടിണിയിലാണ്, ഭാര്യമാർ പട്ടിണിയിലാണ്, മക്കളും പട്ടിണിയിലാണ്, എല്ലാം ഞങ്ങൾ സഹിച്ചു. പക്ഷേ ഞങ്ങളുടെ ഭാര്യമാരുടെ, ഞങ്ങളുടെ മക്കളുടെ, അവർക്കുണ്ടായ മക്കൾ 1ഉം 2ഉം വയസ്സായ പിഞ്ചോമനകൾ, അവർ വിശന്ന് കരയും പാലിന് വേണ്ടിയിട്ട്. പക്ഷെ അവർ ഉമ്മാക്ക് അല്പം പോലും പാലില്ലാത്ത രൂപത്തിൽ ആ ഉമ്മ പോലും ക്ഷീണിതയായിരുന്നു. ആ കുട്ടിയുടെ കരച്ചിൽ ഞങ്ങൾക്ക് സഹിക്കാൻ സാധിക്കുമായിരുന്നില്ല എന്ന് സഹാബാക്കൾ പറയുമായിരുന്നു. അവർ മുമ്പിലുണ്ട്. ആരാണ് ഉപരോധം ഏർപ്പെടുത്തിയത്? അവർ കീഴടങ്ങി വന്നിരിക്കുകയാണ്. അതേപോലെ ഹിന്ദയെ പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറെ സ്നേഹിച്ച, ഏറെ ഇഷ്ടപ്പെട്ട തങ്ങൾ പ്രതിഭനെ കൊല്ലാൻ വേണ്ടി അമ്പയത്തിലൂടെ, ചാട്ടിൽ പ്രയോഗത്തിലൂടെ, ചതിപ്രയോഗത്തിലൂടെ കൊല്ലാൻ വേണ്ടി കൽപ്പിക്കുകയും ആ കൊന്നതിന്റെ ആ ഒരു ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് കരൾ മാന്തി കടിച്ച് ചവച്ച് തുപ്പിയ ഹിന്ദയും അവിടെയുണ്ട്. ഇവർക്ക് എന്ത് പ്രതികാര നടപടി അവർക്കെതിരെ എടുക്കാം, എന്തു ചെയ്യാം? പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ചെയ്ത രീതി എന്താണ്? അവർ ചെയ്ത രീതി എന്താണ്? തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ സ്വതന്ത്രരായി വിടുകയാണ് ചെയ്തത്. എവിടെയായി മാതൃക കാണാൻ സാധിക്കാം? എവിടെയായി രീതി കാണാൻ സാധിക്കാം? അവിടെ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് യുദ്ധത്തിന്റെ അവസരത്തിൽ തങ്ങളെ ആക്രമിച്ചവരോട് തിരിച്ചാക്രമിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് ആക്രമിക്കുക തന്നെയാണ് വേണ്ടത്. അത് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്നും ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങളും വിപ്ലവങ്ങളും ഒക്കെ ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തങ്ങളെ മാന്യതയ്ക്ക് നിരക്കാത്ത എന്താ ചെയ്തത്? തങ്ങളെ കുറ്റപ്പെടുത്താൻ മാത്രം എന്താ ഉണ്ടായത്? നേരെ മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ചെയ്ത പെരുമാറ്റം, ആ ചെയ്ത രീതി എത്ര സുന്ദരമായിരുന്നു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു പോവുകയാണ്. നടന്നു പോവുകയും സമയം ഒരു വഴിയരികിൽ നിൽക്കുകയാണ്. ആ സമയത്താണ് ജൂതന്റെ ജനാസ കടന്നു പോകുന്നത്. മനസ്സിലാക്കണം, മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇനിയും നമ്മൾ മനസ്സിലാക്കാതെ പോകാൻ പാടില്ല. നമ്മൾ മക്കൾ മനസ്സിലാക്കാതെ പോകാൻ പാടില്ല. സ്കൂളിലേക്ക് പോകുന്ന മക്കൾ, കോളേജിലേക്ക് പോകുന്ന മക്കൾ അവിടെ വെച്ചിട്ട് മോശമായ ചർച്ചകൾ ഉണ്ടാക്കുന്ന, തെറ്റിദ്ധരിപ്പിക്കുന്ന സംസാരം ഉണ്ടാകുന്ന സമയത്ത് ഒന്നുകിൽ ധൈര്യപൂർവ്വം അതിനെതിരെ വിമർശിക്കാനുള്ള പക്വതയും കഴിയും. ആരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള പ്രാപ്തിയും നമ്മൾ മക്കൾ നേടേണ്ടിയിരിക്കുന്നു. മക്കൾക്ക് നമ്മൾ നേടിയെടുപ്പിക്കേണ്ടിയിരിക്കുന്നു. അവർ നമ്മൾ ആ വഴിയിലേക്ക് വഴിതിരിക്കേണ്ടിയിരിക്കുന്നു. ഇനി ഏറ്റവും ചുരുങ്ങിയത് അത് മനസ്സിലാക്കുമ്പോൾ പ്രതികരിക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും മനസ്സിന്റെ അന്തരാളത്തിൽ ഞാൻ സ്നേഹിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ അല്ല ഇത്. എന്റെ പ്രവാചകൻ ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല. എന്റെ പ്രവാചകനിതാ മക്ക മണരാജ്യത്തിൽ ആ സമയത്ത് അത്രത്തോളം പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടും എല്ലാവിധ അധികാരത്തിന്റെ ശിരാ കേന്ദ്രത്തിൽ എത്തിയിട്ട് പോലും അവിടെ പോലും ഒരു വിവേചനം കാണിക്കാതെ പാവങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ട കീഴടങ്ങിയ ആൾക്കാരെ കൊല്ലുകയല്ല ചെയ്തത്. സ്വതന്ത്രരാണെന്ന് പ്രഖ്യാപിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്റെ പ്രവാചകൻ എന്ന് പറഞ്ഞു കൊടുക്കാൻ, അത് മനസ്സിലാക്കാനെങ്കിലും സാധിക്കേണ്ടിയിരിക്കുന്നു. ഒരു ജനാസയാ പോകുന്നത്. ജനാസ പോകുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എണീറ്റിരിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എണീറ്റ് നിൽക്കുകയാണ്. അപ്പൊ സഹാബാക്കൾ ചോദിച്ചു, അത് ജൂതന്റെ ജനാസയാണ് പ്രവാചകരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ച ചോദ്യമുണ്ട്, അതൊരു മനുഷ്യനല്ലേ എന്ന്, അതൊരു മനുഷ്യനല്ലേ എന്ന്. ഒരു മനുഷ്യൻ എന്നുള്ള പരിഗണന കൊടുക്കേണ്ടത് അയൽവാസി ബന്ധങ്ങളിൽ പോലും ഇസ്ലാമിന്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ ചർച്ചയാണ്. തൊട്ടടുത്തുള്ള അയൽവാസി അമുസ്ലിമാണ്, മുസ്ലിമായ അയൽവാസി അല്പം ദൂരെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കടമ ആരോടാണ് ചോദിക്കുമ്പോൾ അയൽവാസികളുടെ കൂട്ടത്തിൽ തൊട്ടടുത്ത അയൽവാസി അവൻ മുസ്ലിമല്ല എങ്കിൽ പോലും അവനോട് കടമ കൂടുതലാണ്. അവന്റെ പേരിൽ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുസ്ലിമീങ്ങൾ ശാസിച്ചിട്ടുണ്ട്, നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞിട്ടുണ്ട്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ജാറഹു. അല്ലാഹുവിലും അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നവൻ അവൻ അവന്റെ അയൽവാസിയെ ബഹുമാനിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആ അയൽവാസി മുസ്ലിമാണ് നോക്കാനല്ല പറഞ്ഞത്. അവൻ മുസ്ലിം ആയാലും ജൂതനായാലും ക്രിസ്ത്യനായാലും ആരായാലും ശരി, അവൻ അയൽവാസിയാണോ അവനെ ബഹുമാനിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കിലേക്ക് അസ്മാ റളിയല്ലാഹു തആല പറയുകയാണ്, വരികയാണ്, തങ്ങളെ എന്റെ മാതാപിതാക്കൾ മുസ്ലിമീങ്ങളല്ല, എന്റെ മാതാപിതാക്കൾ മുസ്ലിമീങ്ങളല്ല, ഞാൻ അവരോട് എങ്ങനെ പെരുമാറണം? അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ശരീഫിൽ വരെ പറഞ്ഞിട്ടുണ്ട്, വഇൻ ജാഹദക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതിഉമാ വസാഹിബുഹുമാ ഫിദ്ദുനിയാ മഅറൂഫ, വസാഹിബുഹുമാ ഫിദ്ദുനിയാ മഅറൂഫ. നിന്റെ മാതാപിതാക്കൾ മുസ്ലിമീങ്ങൾ അല്ല എങ്കിൽ പോലും അവരോട് ദുന്യാവിന്റെ വിഷയങ്ങളുടെ പെരുമാറ്റം ഏറ്റവും നല്ല രീതിയിലായിരിക്കണമെന്നാണ് റസൂലുള്ളാഹി അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചത്. പിന്നെ എങ്ങനെയാണ് ഈ കൊള്ളയുടെയും കൊലയുടെയും ആൾക്കാരായി ഇസ്ലാമിക സമൂഹം മാറുന്നത്? അതുകൊണ്ട് എന്റെ സഹോദരന്മാർ അള്ളാഹുവിന്റെ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനസ്സിലാക്കുകയും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സമൂഹത്തോടെ മറ്റുള്ള മതക്കാരോട് പെരുമാറാൻ പറഞ്ഞ സുന്ദരമായ രീതികൾ നമ്മൾ ചിന്തിക്കുകയും പിൻപറ്റുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം സന്തോഷകരമാകുകയും ഇസ്ലാമിക ശത്രുക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അടുത്തറിയാൻ കാരണമാകുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ നമ്മളെ ക്കുമാറാകട്ടെ. നമ്മുടെ ക്ലാസ്സുകളിലൂടെ ഇത്തരം നസീഹത്തുകളിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടുത്തറിയാനും ഏറ്റവും കൂടുതൽ നമ്മുടെ ആൺമക്കൾ, നമ്മുടെ പെൺമക്കൾ അവർ തെറ്റിദ്ധരിക്കാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നെഞ്ചിലേറ്റുന്ന ആ ഒരു ഉയർന്ന ഗുണങ്ങൾ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാധീനങ്ങളാക്കി തരുമാറാകട്ടെ. മാതാപിതാക്കൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിച്ചിരിക്കുന്നവർക്ക് ദീർഘായുസ്സും ആഫിയത്തും മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.